നീ എന്താ ഇവിടെ ഒറ്റക്ക് നിൽക്കുന്നേ? വാ, അവിടെ അശ്വിനും സ്വാതിയും നിന്നെ അന്വേഷിക്കുന്നു. തുഷാര വന്നവൻ്റെ കൈക്ക് പിടിച്ചുകൊണ്ട് പറഞ്ഞു. കാശി അവളെ നോക്കി. ആ സമയത്തെ അവൻ്റെ മുഖത്തെ ഭാവം കണ്ട് അവൾ അമ്പരന്നു. എന്താടാ, എന്തു പറ്റി? എനിക്ക് എനിക്ക് പാറുവിൻ്റെ പ്രസൻസ് ഫീൽ ചെയ്തു. What, are you mad? അവൾ നെറ്റി ചുളിച്ചു. No, I telling the truth. അവൻ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ദേ ചക്ക, നിന്നെ വല്ലവരും പിടിച്ച് ചങ്ങലക്കിടും കേട്ടോ. നീ ഇങ്ങനെ എപ്പോഴും പാറു പാറുന്ന് ജപിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് വെറുതെ തോന്നുന്നതാ. വന്നേ, അവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി എല്ലാവരും കാത്തു നിൽക്കുക. തുഷാര അവനെ ബലമായി പിടിച്ചുകൊണ്ട് ഫോട്ടോ എടുക്കുന്നിടത്തേക്ക് നടന്നു. അവളോട് എന്തു പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് കാശിക്ക് തോന്നി. അവളോടെന്നല്ല, ആരോട് പറഞ്ഞാലും തനിക്ക് ഭ്രാന്താണെന്ന് വിചാരിക്കൂ. ചെക്കനും പെണ്ണിനും ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കുമ്പോഴും ആരെയെന്നില്ലാതെ തേടിക്കൊണ്ട് കാശിയുടെ മിഴികൾ എങ്ങോട്ടൊക്കെയോ പോയി. ഹലോ, ഇതെങ്ങോട്ടാ നോക്കുന്നേ? ഇങ്ങോട്ടൊന്ന് നോക്കനിയാ. ക്യാമറമാൻ പെട്ടെന്ന് പറഞ്ഞു. കാശി ഒരു മങ്ങിയ ചിരിയോടെ ക്യാമറയിലേക്ക് നോക്കി ഒരു പിക്കെടുത്തു. ഒന്നുകൂടി എടുക്കാം, അയാൾ പറഞ്ഞു. മറ്റുള്ളവർ തലയാട്ടി. പക്ഷേ കാശി അത് കേട്ടില്ല. അകാരണമായിട്ടൊരു നെഞ്ചിടിപ്പ് അവന് അനുഭവപ്പെടുന്നു. പാർവതിയുടെ സാമീപ്യം അവിടെ എവിടെയോ ഉള്ളതുപോലെ. അതുകൊണ്ട് മിഴികൾ ചുറ്റിനും പരതുകയാണ്. ഒരിക്കലും അവളെ കാണാൻ പറ്റില്ലെന്നറിയാം. എന്നിട്ടും വെറുതെ. ക്യാമറമാൻ അവൻ്റെ കണ്ണുകൾ പോയിടത്തേക്ക് നോക്കിയപ്പോൾ അവിടെ രണ്ട് മൂന്ന് പെൺകുട്ടികൾ നിന്ന് സംസാരിക്കുന്നത് കണ്ടു. കല്യാണം കൂടാൻ വന്നവരാണ്. മൂന്ന് പേരും സുന്ദരികൾ. എൻ്റെ അനിയാ, വായി നോക്കാൻ ഇനിയും സമയമുണ്ടല്ലോ. നീ ക്യാമറയിലേക്കൊന്ന് നോക്ക്. അസഹനീയതയോടെയാണ് ക്യാമറമാൻ അത് പറഞ്ഞത്. അത് കേട്ടപ്പോൾ ബാക്കി എല്ലാവരും കാശിയെ നോക്കി. അവൻ എന്തായാലും പെമ്പിള്ളേരെ വായി നോക്കില്ലെന്ന് അവർക്കറിയാം. ചേട്ടനോട് ആര് പറഞ്ഞു ഞാൻ വായി നോക്കിയതാണെന്ന്? ഇന്ന് ഈ ഗ്രൂപ്പ് ഫോട്ടോയിൽ ഒരാൾ കൂടി ഉണ്ടാവേണ്ടതാണ്. അവളെയാണ് ഞാൻ നോക്കിയത്. ഏതായാലും ഞാനായിട്ട് ബുദ്ധിമുട്ടിക്കുന്നില്ല. ചേട്ടൻ്റെ പണി നടക്കട്ടെ. അവൻ ക്യാമറക്ക് നേരെ നോക്കി. കാശി പറഞ്ഞത് കേട്ട് ബാക്കിയുള്ളവർ അന്തം വിട്ടു നിൽക്കുകയാണ്. ആരെയാണവൻ ഉദ്ദേശിച്ചതെന്ന് അവർക്കറിയാം. പക്ഷേ അവളിനി വരില്ലെന്ന് ഇനിയും ഇവൻ അംഗീകരിക്കാത്തതെന്താ? ഫോട്ടോ എടുത്ത് കഴിഞ്ഞപ്പോൾ സ്വാതി അവനെ പിടിച്ചു നിർത്തി. എന്തുവാടാ നീ പറയുന്നേ? അവൾ മരിച്ചതിന് ശേഷം നിന്റെ ഒരു പിരി പോയെന്ന് ഞങ്ങൾക്കറിയാം. എന്ന് വെച്ച് നാട്ടുകാരെ കൊണ്ട് ഇവന് മുഴുവട്ടാണെന്ന് പറയിച്ചേ നീ അടങ്ങുള്ളൂ? അവൾ ദേഷ്യത്തോടെ ചോദിച്ചു. നിങ്ങൾക്കിത് ഭ്രാന്തായിട്ട് തോന്നും. പക്ഷേ എനിക്കനുഭവപ്പെട്ടത് മനസ്സിൻ്റെ ഭ്രമമല്ല. I am sure, Kashi തറപ്പിച്ചു പറഞ്ഞു. പാർവതി അവിടെ വരുമ്പോഴുള്ള ഗന്ധം നിനക്ക് മാത്രം എങ്ങനെ അനുഭവപ്പെട്ടു?
ഇനി ഇങ്ങനെ വല്ലതും പറഞ്ഞാ അമ്മ സത്യം പിടിച്ചോണ്ട് പോയി നിനക്ക് വല്ല ഇനി ഇങ്ങനെ വല്ലതും പറഞ്ഞാൽ അമ്മ സത്യം പിടിച്ചോണ്ട് ശ്യാമവന്റെ കൈ പിടിച്ചു.
വല്ല നെല്ലിക്കാത്തളവും വെക്കും, പറഞ്ഞേക്കാം. തുഷാര പറഞ്ഞു. പോയി നിനക്ക് വല്ല നെല്ലിക്കാത്തളവും വെക്കും, പറഞ്ഞേക്കാം.
നീ ഇങ്ങനെ തുഷാര പറഞ്ഞു.
ഓരോന്ന് പറയുമ്പോൾ ഞങ്ങൾക്കും സങ്കടമുണ്ട്.
ശ്യാമവന്റെ കൈ പിടിച്ചു.
നീ ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ ഞങ്ങൾക്കൊക്കെ നെഞ്ചിൽ തീയാണെടാ. നീ വാ, സദ്യ കഴിക്കാം. അവർ അവനെ കൂട്ടിക്കൊണ്ടുപോയി.
മുറിയങ്കണ്ണി പാലത്തിന്റെ കൈവരിയിൽ പിടിച്ചുകൊണ്ട് കാശി താഴേക്ക് നോക്കി. താഴെ കുന്തിപ്പുഴ ശാന്തമായി ഒഴുകുന്നു. ഗഗന അവന്റെ അടുത്തേക്ക് വന്നു. പാർവതിയുടെ സാന്നിധ്യം അറിയുന്നുവെന്ന് പറയുമ്പോൾ അത് ഭ്രാന്താണെന്ന് മറ്റുള്ളവർക്ക് തോന്നുന്നതിൽ കുറ്റം പറയുന്നത് എങ്ങനെയാണ്? അവൾ മരിച്ചതിൽ പിന്നെ അങ്ങനെ പല മിഥ്യാസങ്കല്പങ്ങളും നിനക്കുണ്ടല്ലോ. അവളോടെന്ന പോലെ സംസാരിക്കുക, അവളെ മുന്നിൽ കാണുന്ന പോലെ ഇമാജിൻ ചെയ്യുക, അതുപോലെ ഒരു തോന്നലായിക്കൂടെ ഇതും? അവൾ കാശിയുടെ തോളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. നീ ആദ്യം പറഞ്ഞതെല്ലാം ഞാൻ വെറുതെ സങ്കല്പിച്ചു കൂട്ടിയവ തന്നെയാണ്. അതൊന്നും റിയാലിറ്റി അല്ലെന്ന് എനിക്കറിയാം. പക്ഷേ ഇതങ്ങനെയല്ല. എങ്കിൽ അതിനൊരു സാധ്യത മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. നിന്റെ അടുത്തു നിന്ന് ആരെങ്കിലും ലോട്ടസിന്റെ പെർഫ്യൂം അടിച്ചിട്ടുണ്ടെങ്കിലോ? ആ സ്മെല്ലാവും നിനക്ക് കിട്ടിയത്. അങ്ങനെയും വരാലോ. എന്തോ എനിക്ക് ആ സമയത്തൊക്കെ വല്ലാത്തൊരു നെഞ്ചിടിപ്പായിരുന്നു. നിനക്കൊരു കൗൺസിലിങ്ങിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. മരിച്ചുപോയ ഒരാളെ ഇങ്ങനെ ഓർത്തോണ്ട് നടക്കുന്നത് ഭാവിയിൽ വലിയ പ്രോബ്ലം ആവും. വാ, നമുക്കൊന്ന് നടക്കാം. ഗഗന അവനെയും കൂട്ടി പാലമിറങ്ങി പുഴവക്കത്തേക്ക് നടന്നു. എന്റേത് വെറും തോന്നലാണെന്നാണോ നീയും പറയുന്നേ? അതോ അവരൊക്കെ പറയും പോലെ ഭ്രാന്താണെന്നോ? നിനക്ക് ഭ്രാന്തൊന്നുമില്ല I know. പക്ഷേ എപ്പോഴൊക്കെയോ നിനക്ക് നിന്നെ തന്നെ നഷ്ടമായി പോകുന്നുണ്ട്. അത് ഭാവിയിൽ വലിയ ദുരന്തമായി തീരും. ഞാൻ പറഞ്ഞത് തന്നെ നീ വിശ്വസിക്കണം. അത് ആരുടെയെങ്കിലും പെർഫ്യൂമിന്റെ ഫ്രാഗ്രൻസ് ആയിരിക്കാം. അതിന്റെ പിന്നാലെ അലഞ്ഞ് നീ ചുമ്മാ ടൈം വേസ്റ്റാക്കരുത്, ഗഗന പറഞ്ഞു. കാശി ജീൻസിന്റെ പോക്കറ്റിൽ കൈയിട്ടുകൊണ്ട് പുഴയിലേക്ക് നോക്കി നിന്നു. തെളിഞ്ഞ വെള്ളം. അത് കുന്തിദേവിയുടെ കണ്ണീരാണെന്നാണ് വിശ്വാസം. ഏത് രോഗത്തിനും കുന്തിപ്പുഴയിലൊന്ന് കുളിച്ചാൽ മതിയെന്ന് പഴമക്കാർ പറയുന്നത്. ഈ പുഴയിലൊന്ന് മുങ്ങിക്കുളിച്ചാൽ തന്റെ മനസ്സിന്റെ പിരിമുറുക്കങ്ങളൊക്കെ മാറുമോ? മലിനമാവാത്ത ഈ പുഴ പോലെ മനസ്സും തെളിയുമോ? ഇല്ല. ഈ പുഴക്കെന്നല്ല, ഒരു അമൃതവാഹിനിക്കും തന്നെ രക്ഷിക്കാനാവില്ല. മറവി ഒരനുഗ്രഹമാണ് കാശി. കാലം മറന്നു പോകുമ്പോൾ അവളെ നീ വിസ്മരിച്ചു തുടങ്ങും. അതിന് അപ്പച്ചി പറയുന്ന പോലെ നിനക്കൊരു മാറ്റം ആവശ്യമാണ്. മല്ലിയാന്റിയും ആദ്യങ്ങളും പോകുമ്പോൾ നീ അവർക്കൊപ്പം പോകുന്നത് എന്തുകൊണ്ടും ഉചിതമാണ്. നിന്നെ പറഞ്ഞയക്കുന്നതിൽ സങ്കടമുണ്ട്. പക്ഷേ നിന്റെ നന്മയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നീ പൊക്കോ, ഗഗന പറഞ്ഞു. കാശി ഒന്നും മിണ്ടാതെ പുഴയിലേക്ക് നോക്കി നിന്നു. കരിമ്പുഴയും തൂതപ്പുഴയും ഒക്കെയായി മാറി ഒടുവിൽ തന്റെ പ്രിയപ്പെട്ട നിളയിൽ ചെന്ന് ചേരുന്ന കുന്തിപ്പുഴയുടെ ആഴങ്ങളിലേക്കവൻ കണ്ണെറിഞ്ഞു. കാശി തന്റെ ബാഗ് പാക്ക് ചെയ്യുകയാണ്. ചെറിയച്ഛനും ചിറ്റയ്ക്കുമൊപ്പം വീണ്ടും ഒരു മടക്കയാത്ര. ഏറിയാൽ ഒരാഴ്ച കൂടിയേ താനിവിടെ കാണൂ. പോകുന്നതിന് തലേ ദിവസം പാക്ക് ചെയ്യാമെന്ന് വെച്ചാൽ പലതും എടുക്കാൻ മറന്നെന്ന് വരും. അതിനാണ് ദിവസങ്ങൾക്ക് മുമ്പേയുള്ള ഈ തയ്യാറെടുപ്പ്. ഒരുവിധം സാധനങ്ങളൊക്കെ എടുത്തു വെച്ച് കഴിഞ്ഞു. ഇനിയുള്ളത് പാറുവിന്റെ ഫോട്ടോയാണ്. അത് ചുമരിൽ നിന്ന് എടുക്കാവുന്നതേയുള്ളൂ. പക്ഷേ വേണോ? ഉപേക്ഷിക്കാൻ മനസ്സ് വരുന്നില്ല. ജീവനില്ലാത്ത ഈ ചിത്രത്തേക്കാൾ ജീവൻ തുടിക്കുന്ന എത്രയോ ഓർമ്മകൾ. ഇതിവിടെ ഇട്ടിട്ട് പോയാൽ അമ്മ നാളെ ഇതെടുത്ത് കത്തിക്കും.
കാശി ആ ചിത്രം ഒരു പോറൽ പോലും ഏൽക്കാതെ അതീവ ശ്രദ്ധയോടെ ഇളക്കിയെടുത്തു. നിന്നെ കളഞ്ഞിട്ട് പോകാൻ എനിക്ക് കഴിയുന്നില്ല. എത്ര ആഗ്രഹിച്ചാലും നിന്നിൽ നിന്നെനിക്കൊരു രക്ഷപ്പെടൽ എനിക്ക് സാധ്യമല്ല. എന്നാലും പോകുവാ, വന്നിടത്തേക്ക് തന്നെ. ഒരു മന്ത്രം പോലെ അത് പറയുമ്പോൾ കാശിയുടെ ചുണ്ട് വിതുമ്പി. ഷൊർണൂരിലുള്ള ഒരു റെസ്റ്റോറന്റിൽ വെച്ച് കാശി കൂട്ടുകാർക്കൊരു സൽക്കാരം ഒരുക്കുകയാണ്. പോകുന്നതിനു മുമ്പ് അവസാനത്തെ കൂടിക്കാഴ്ച കൂടിയാണിത്. മാത്രമല്ല ഈ സൽക്കാരം വിവാഹം കഴിഞ്ഞ വധൂവരന്മാർക്കുള്ള ട്രീറ്റ് കൂടിയാണ്. കൂട്ടത്തിൽ തുഷാരയും ശ്യാമും ഉണ്ടെന്ന് മാത്രം. അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല സങ്കടത്തിലാണ്. എന്ത് വേണമെങ്കിലും ഓർഡർ ചെയ്തോളാൻ കാശി പറഞ്ഞെങ്കിലും ആരും കാര്യമായിട്ടൊന്നും ഓർഡർ ചെയ്തില്ല. അവൾ ഞങ്ങളെ വിട്ടുപോയി. ഇനി നീ കൂടി പോകുവാണോ കാശി? കാശിയുടെ കൈ പിടിച്ചുകൊണ്ട് ശ്യാം നിറകണ്ണുകളോടെ ചോദിച്ചു. ഇവിടെ നിൽക്കുന്ന ഓരോ സെക്കൻഡും എനിക്ക് ശ്വാസം മുട്ടുകയാണ്. ഈ മണ്ണിൽ എന്നെ കൊണ്ടുവന്നതും എന്നെ ഇവിടെ പിടിച്ചു നിർത്തിയതും ഒരാളാണ്, പാർവതി. എന്നെ സംബന്ധിച്ചിടത്തോളം ബൂസ്റ്റർ ആയിരുന്നു അവൾ. കൃത്യമായി പറഞ്ഞാൽ ഒരേ സമയം മൾട്ടിപ്പിൾ റോളായിരുന്നു അവൾക്ക്. എൻ്റെ അമ്മ, കൂട്ടുകാരി, ലവർ, അങ്ങനെ അങ്ങനെ. ഇന്നിപ്പോൾ ആ ഊർജമില്ല. നിങ്ങളെയൊക്കെ വിട്ടുപോകുന്നതിൽ അതിയായ ദുഃഖമുണ്ട്. പക്ഷേ ഈ വേർപിരിയൽ അനിവാര്യമാണ്. ഇവിടെ വന്ന ശേഷം ഓർത്തിരിക്കാൻ ഒരുപാട് ഓർമ്മകളുണ്ട്. നഷ്ടമായത് പലതും നിങ്ങളെനിക്ക് തിരിച്ചു തന്നു. ഇനിയൊരു തിരിച്ചുവരവുണ്ടാവില്ല. നിങ്ങളെ ആരെയും കോണ്ടാക്ട് ചെയ്യാനും ഞാൻ ശ്രമിക്കില്ല. ഇങ്ങോട്ടാരും ഒരു തരത്തിലും എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കരുത്. നാട്ടിലുള്ള ഒന്നിനോടും ഇന്റിമസിയില്ലാത്ത ആ പഴയ കാശിനാഥ പ്രജാപതിയിലേക്കുള്ള ദൂരം അതിത്തിരി കൂടുതലാണ്. എങ്കിലും ആ കാശിയിലേക്കെനിക്ക് എത്തിച്ചേരണം. അതുകൊണ്ടൊക്കെ പാറുവിനെ മറക്കാൻ നിനക്ക് പറ്റുമോ? സ്വാതി ചോദിച്ചു. അതിനെൻ്റെ ശ്വാസം നിലക്കണം. പിന്നെന്തിനാ ഈ ഒളിച്ചോട്ടം? അശ്വിൻ ചോദിച്ചു. ശാന്തി തേടി. ഇപ്പോഴത്തെ അവസ്ഥയിൽ തുടർന്നാൽ തുഷാര പറഞ്ഞതുപോലെ ചിലപ്പോൾ എനിക്ക് നെല്ലിക്കാത്തളം വെക്കേണ്ടി വരും. അവൻ ചുണ്ട് ചെറുതായി ചെരിച്ചുകൊണ്ട് മന്ദഹസിച്ചു. സോറിയടാ, അത് ഞാൻ നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. നിനക്ക് ഫീൽ ചെയ്തല്ലേ? ടേബിളിൻ്റെ പുറത്തിരുന്ന കാശിയുടെ കൈ ഉള്ളം കൈയിൽ എടുത്തുകൊണ്ട് തുഷാര ദുഃഖത്തോടെ പറഞ്ഞു. ഏയ്, നിന്റെ സ്ഥാനത്ത് ഞാനായാലും അങ്ങനെ പറയൂ, അവൻ പറഞ്ഞു. എല്ലാവരും ഓരോ മട്ടൻ ബിരിയാണി വാങ്ങി, കൂടെ ഓരോ ലെമൺ ജ്യൂസും. അതുതന്നെ ആർക്കും തൊണ്ടയ്ക്ക് താഴേക്ക് ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. എല്ലാവർക്കും കണ്ണുകൾ നിറയുന്നുണ്ട്. ഒരാൾ ആർക്കും എത്തിപ്പെടാൻ കഴിയാത്ത ലോകത്തേക്ക് പോയി. അടുത്തയാൾ കടൽ കടന്ന് വേറൊരു ലോകത്തേക്ക് പോകാൻ തുടങ്ങുന്നു. അതും മരണതുല്യമായ യാത്രയാണ്. ഇവിടെ നിന്ന് പോയാൽ പിന്നെ അവനെ കാണാനോ സംസാരിക്കാനോ തങ്ങൾക്ക് ആർക്കും അനുവാദമില്ല. എല്ലാ ബന്ധങ്ങളും അറുത്തുമുറിച്ചു കളഞ്ഞിട്ടുള്ള ഒരു യാത്ര. ആരുമാരും പിന്നെ ശബ്ദിച്ചില്ല. നിരവധി ചെടികൾ നിരന്നിരിക്കുന്ന ഒരു നഴ്സറിയാണത്. കാശി റോസാപുഷ്പങ്ങളുടെ നടുവിൽ കൂടി അവിടെ നിന്ന മധ്യവയസ്കന്റെ അരികിലേക്ക് ചെന്നു.
ഗുഡ് മോർണിംഗ് ചേട്ടാ. ഞാനൊരു മഞ്ഞ മന്ദാരത്തിന് ഓർഡർ തന്നായിരുന്നു. അത് കിട്ടിയെന്ന് പറഞ്ഞ് ഇന്നെനിക്ക് ഇവിടെ നിന്നൊരു കോള് വന്നിരുന്നു. അവൻ പറഞ്ഞു. അതെ, വിളിച്ചത് ഞാനാ. വരൂ. അയാളവനെ ഓർക്കിഡിന്റെ കളക്ഷനിരിക്കുന്ന ഭാഗത്തേക്ക് കൊണ്ടുപോയി. അവിടെ ഒരു പ്ലാസ്റ്റിക് കവറിലായി മഞ്ഞ മന്ദാരത്തിന്റെ ഒരു ചെടിയെടുത്ത് അയാൾ അവന് നൽകി. അത് വാങ്ങുമ്പോൾ ഉള്ളിലെവിടെയോ രക്തം പൊടിക്കുന്നത് അവനറിഞ്ഞു. ചെടിയുടെ വില നൽകിയിട്ട് അതുമായി അവൻ നേരെ പോയത് മനയിലേക്കാണ്. പാർവതിയുടെ ശരീരം അടക്കം ചെയ്ത ഭാഗം. കാശി നിന്നു. നീ ആഗ്രഹിച്ചതുപോലെ മഞ്ഞ മന്ദാരം കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ കൂടെ നീ ഒന്നുകൂടി ആഗ്രഹിച്ചിരുന്നല്ലോ, ആയിരം ഇതളുള്ള താമര. അതന്വേഷിച്ചു, കിട്ടിയില്ല. ഇത് നിനക്ക് സമ്മാനിക്കാനാണ് ഞാൻ വന്നത്. നാളെ ഞാൻ പോവുകയാണ്. ഇനിയൊരു വരവുണ്ടാവില്ല. കാശിയുടെ കണ്ണുകൾ നിറഞ്ഞു. സ്വരമടഞ്ഞു. അവൻ പാർവതിയുടെ തലക്കൽ ഒരു ചെറിയ തടം വെട്ടി കാശി ആ മന്ദാരം അവിടെ നട്ടു. കിണറ്റിൽ നിന്ന് കുറച്ച് വെള്ളം കൊണ്ടുവന്ന് അതിനു ചുറ്റും തളിച്ചു കൊടുത്തു. അസ്തമയ സൂര്യന്റെ ചുവന്ന നാളങ്ങൾ മനയുടെ മുറ്റത്ത് ചിത്രം വരച്ചുകൊണ്ടിരുന്നു. വൃക്ഷത്തലപ്പുകൾ തെന്നലിൽ ചാഞ്ചാടുമ്പോൾ ആ ചിത്രങ്ങൾ അങ്ങോട്ടുമിങ്ങോട്ടും ചലിച്ചു. കാശി ആ ചെടിയുടെ തളിരിലയിൽ തൊട്ടപ്പോൾ എങ്ങുനിന്നോ ഒരു ശലഭം പറന്നുവന്നു. അതവന്റെ ചുറ്റിനും ഒരു വട്ടം വലം വെച്ചിട്ട് മന്ദാരത്തിന്റെ മുകളിൽ വിശ്രമിച്ചു. കാശി തുളുമ്പാൻ തുടങ്ങിയ കണ്ണീർ വിരൽ കൊണ്ട് തൂത്തുകളഞ്ഞിട്ട് ധൃതിയിൽ കാറിനടുത്തേക്ക് നടന്നു. വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരിക്കൽ കൂടി ആ ശലഭത്തെ നോക്കി. അതിനെയിപ്പോൾ അവിടെ കാണാനില്ല. കാശി കാർ റിവേഴ്സെടുക്കുമ്പോൾ കണ്ണുകൾ പൂമുഖത്തേക്ക് നീണ്ടു ചെന്നു. അവിടെ ചുവന്ന ധാവണി ചുറ്റി നീണ്ട മുടി അഴിച്ചിട്ട് പാർവതി നിൽക്കുന്നു. മിഴിനീരോടെ കൈകൾ വീശി കാണിക്കുകയാണവൾ മനസ്സിന്റെ ഓരോ തോന്നലുകൾ. വീടിന്റെ മുറ്റത്തുള്ള ലിച്ചിമരത്തിന്റെ ചുവട്ടിൽ നിന്ന് അശ്വിൻ പലതും ആലോചിച്ചു. നാളെ ഉച്ചക്ക് കാശി മടങ്ങിപ്പോകും. അതിനു മുമ്പ് അവനറിയേണ്ട ചിലതില്ലേ? പക്ഷേ പാർവതിയുടെ മരണം സ്വാഭാവികമാണോ അതോ കരുതിക്കൂട്ടിയുള്ള കൊലപാതകമാണോ എന്നിപ്പോഴും തിട്ടമില്ല. പിന്നെങ്ങനെ അറിയിക്കും? ദമയന്തി ആന്റിയുടെ സംശയം ശരിയാണെങ്കിൽ അനസൂയ ആന്റി ജയിലിൽ കിടക്കേണ്ട ആളാണ്. പാറുവിനെ ഇല്ലാതാക്കിയത് അവരാണെങ്കിൽ ആ സ്ത്രീയെ വെറുതെ വിട്ടുകൂടാ. എന്താടാ, കുറേ നേരമായല്ലോ ഇവിടെ നിന്ന് മഞ്ഞുകൊള്ളുന്നു. സ്വാതിയുടെ സ്വരമാണ് അവനെ ചിന്തയിൽ നിന്നുണർത്തിയത്. ഞാൻ വളരെ ഗൗരവമുള്ള ഒരു കാര്യം ആലോചിക്കുകയായിരുന്നു. എന്താ? പാറുവിനെ അനസൂയ ആന്റി അപകടപ്പെടുത്തിയതാണോ? എങ്കിൽ അവരെ ഇങ്ങനെ വിലസി നടക്കാൻ അനുവദിക്കുന്നത് ശരിയാണോ? അതിപ്പോ സത്യം എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. ദമയന്തി ആന്റി പറഞ്ഞത് അവരുടെ സംശയം മാത്രമല്ലേ? ആ സംശയം ശരിയാണെങ്കിലോ? ഇതൊന്നും കാശി അറിയാതിരിക്കാനായിരിക്കും അവനെ തന്ത്രപൂർവം ഇവിടെ നിന്ന് പറഞ്ഞു വിടുന്നത്. ക്രമേണ അവർ ആഗ്രഹിക്കുന്ന പോലെ അവർ അവനെ അവരുടെ വരുതിയിലാക്കും. ഗൗരി അവന്റെ തലയിൽ കെട്ടിവെച്ച് സ്വന്തം ഇഷ്ടം നിറവേറ്റും. ഗൗരിയെങ്കിൽ ഗൗരി, ആരുടെയെങ്കിലും ഒപ്പം അവൻ ജീവിക്കട്ടെ. നമുക്കും അത് സന്തോഷമുള്ള കാര്യമല്ലേ? അപ്പോ അവനോടൊന്നും പറയണ്ട എന്നാണോ? വേണ്ട, വെറും സംശയത്തിന്റെ പേരിൽ നാളത്തെ അവന്റെ യാത്ര മുടക്കണ്ട. അമ്മ ഉണ്ണാൻ വേണ്ടി നമ്മളെയും കാത്തിരിക്കുക അവിടെ. വാ. സ്വാതി അകത്തേക്ക് നടന്നു. അശ്വിന് അമ്മ മാത്രമേ ഉള്ളൂ. വസുന്ധരയ്ക്ക് അവനും. സ്വാതി കൂടി വന്നപ്പോൾ അവർ മൂന്നു പേരായി.
എയർപോർട്ടിലേക്കുള്ള യാത്രയിലായിരുന്നു കാശി. മഹേന്ദ്രനാണ് അവരെ കൊണ്ടുവിടാൻ പോകുന്നത്. പിൻസീറ്റിൽ ആദിക്കും മല്ലികയ്ക്കൊപ്പം ഇരിക്കുമ്പോൾ കാശിയുടെ മനസ്സ് എരിയുകയായിരുന്നു. പക്ഷേ ആ സമയം പകുതി ആശ്വാസത്തിലായിരുന്നു അനസൂയയുടെ മനസ്സ്. താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നീങ്ങുന്നുണ്ട്. പാർവതി എങ്ങനെ അവനെ വിട്ടുപിരിഞ്ഞുവെന്നറിയാതെ അവൻ പോവുകയാണ്. അതിന്റെ ചുരുളുകൾ അഴിക്കാനെങ്ങാനും കാശി ഇറങ്ങിത്തിരിച്ചിരുന്നെങ്കിൽ എങ്കിലെല്ലാം അതോടെ തീർന്നേനെ. ഇനി ഗൗരി കൂടി യു കെയിലെത്തിയാൽ തന്റെ ജോലിയുടെ ഇരുപത്തിയഞ്ച് ശതമാനം പൂർത്തിയാകും. അവിടെ രേവതി പുതിയൊരു വില്ല വാങ്ങിയിട്ടിട്ടുണ്ട്. ഗൗരി കൂടി അവിടെ സെറ്റിലായാൽ ബാക്കിയെല്ലാം താനെ ശരിയാവും. എയർപോർട്ടിലേക്ക് ഇനി പതിനഞ്ച് മിനിറ്റേയുള്ളൂ. അവൻ വിങ്ങുന്ന ഹൃദയത്തോടെ ജന്മനാടിനോട് യാത്രാമൊഴി ചൊല്ലി. പെട്ടെന്നാണ് അവന്റെ വാട്സപ്പിലേക്ക് ഒരു വോയിസ് മെസ്സേജ് വന്നത്. അത് കേട്ടതും അവന്റെ ഭാവം മാറി. Stop the car! Kashi അലറി.